എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശരീരം മുഴുവൻ നിറം വയ്ക്കുന്നതിന് ഗ്ലൂട്ടാത്തയോൺ വളരെയധികം സഹായിക്കുന്നതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കൊരു ഗ്ലൂട്ടാത്തയോൺ ഓയിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ശരീരം മുഴുവൻ വെളുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടുന്നത് ഒരു ബീട്രൂട്ടാണ്. ഞാനിപ്പോൾ ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് തയ്യാറാക്കുന്നുള്ളൂ. ചെറിയൊരു ബീട്രൂട്ട് എടുത്തു അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതുപോലെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു ക്യാരറ്റാണ്. ക്യാരറ്റും ഇതുപോലെ ഞാൻ നന്നായിട്ട് തൊലിയെല്ലാം ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു പീസ് മഞ്ഞളാണ്. ഇത് സാധാ മഞ്ഞളാണ്, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ആ മഞ്ഞളാണ്. ആ പച്ചമഞ്ഞൾ കൂടി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ എടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അത് കസ്തൂരി മഞ്ഞൾ ഞാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് വെള്ള കസ്തൂരി മഞ്ഞളാണ്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്നാണ് പറയുന്നത്. എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല, ഇത് തന്നെയാണോ എന്ന് എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു കർപ്പൂരത്തിൻ്റെ മണമാണ് ഈ മഞ്ഞളിന്. അപ്പോൾ ഞാൻ ഇത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ചെമ്പരത്തിപ്പൂവാണ്. സാധാ നമ്മുടെ ഇതേപോലെ ഈ ചുമന്ന സാധാ ചെമ്പരത്തിപ്പൂവ്, ഈ ചെമ്പരത്തിപ്പൂ, ഈ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് ഇതൾ മാത്രം മതി, ഇതിൻ്റെ പൂമ്പൊടിയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ഇതൾ മാത്രമായിട്ട് നമ്മൾ അടർത്തിയെടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടി എടുത്തു. ഇത്രയും കൂടി എടുത്തതിന് ശേഷം ഇത് ഇത്രയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരണം. അരച്ചതിന് ശേഷം നമുക്കിനി മറ്റൊരു ഇൻഗ്രീഡിയൻസ് കൂടി വേണം. അപ്പോൾ അതെന്താണെന്ന് പിന്നെ നമുക്ക് നോക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. ഇപ്പോൾ അത് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ എല്ലാം നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരച്ചുകൊണ്ട് വന്നിരിക്കുന്നതെല്ലാം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, നല്ല കളറാണിതിന്. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞിട്ടില്ല. പേസ്റ്റ് പോലെ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് നമുക്കിപ്പോൾ വെളിച്ചെണ്ണയാണ്. ഇതിപ്പം നാടൻ ആട്ടിയ വെളിച്ചെണ്ണയാണ്. ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത്. ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് നേരത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് മാറ്റി വയ്ക്കുക. അതവിടെ നമ്മളൊരു 20 മിനിറ്റ് നേരം കൊണ്ട് ഇത് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മുടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ വേറൊരു കളർ ഉണ്ടല്ലോ, മറ്റൊരു കളറായിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്കൊക്കെ. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം.
ഇപ്പം ഞാൻ ഇത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം എല്ലാം ഓൺ ചെയ്ത് കൊടുത്തു. ഓൺ ചെയ്ത് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് എണ്ണയായിട്ടങ്ങ് നന്നായിട്ട് മിക്സ് ആവും. അത് ലോ ഫ്ലെയിമിലേക്കാക്കി നന്നായിട്ട് ഇളക്കി മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇളക്കി ഇത് നന്നായിട്ട് ബ്രൗൺ കളറാവണം. അതുവരേക്ക് നമുക്ക് കൊണ്ടുവരാം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ കളറും വേറൊരു കളറായി പോകും. അതുകൊണ്ട് കരിഞ്ഞു പോകരുത്. ഇപ്പം ഏകദേശമൊക്കെ ഒരുവിധമൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്നാവണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ കുറച്ചും കൂടി ആവണം. ഇത് അടുത്തതായിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഇത് ജാതിക്കയാണ്. ജാതിക്ക ചെറിയൊരു പീസ് ഞാൻ ഇതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ജാതിക്ക ചെറിയൊരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പീസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പൊടിക്കരുത്, പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുക്കണം. നമുക്കറിയാം ജാതിക്ക എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ജാതിക്ക എന്ന് പറയുന്നത്. എണ്ണയൊക്കെ നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇത് മണൽ പരുവെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. ഇത് ചൂടോടുകൂടി തന്നെ അങ്ങ് അരിച്ച് മാറ്റി വയ്ക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് മൂത്ത് പോവും. മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയുടെ കളറെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആവരുത്. ആവാതെ തന്നെ നമുക്കതൊന്ന് മാറ്റി അരിച്ച് മാറ്റി വെക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരിച്ചെടുക്കാം. ഞാൻ ഒരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അരിപ്പയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഓയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാസം കഴിഞ്ഞ് കുട്ടികൾക്ക് മുതൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് നല്ല നിറമൊക്കെ വയ്ക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഓയിലാണിത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ് ഇത്. ആക്റ്റീവായിട്ടുള്ളതാണ് ഇത്. ഏകദേശം ഒരു 6 മാസമൊക്കെ കഴിഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും കുളിപ്പിക്കുന്നതിന് മുമ്പിട്ടൊക്കെ നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നല്ല നിറമൊക്കെ ഉണ്ടാവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഇത്. അപ്പം ഇത് നമുക്ക് ഞാനിപ്പോൾ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് വളരെ എളുപ്പമാണ്. കാരണം ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഇത് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് നേരമൊക്കെ മുഖത്ത് വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് തേക്കുന്നത് നോക്കാം. കുറച്ച് നമുക്ക് ഇതുപോലെ കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നു. കയ്യിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഇത് ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് തയ്യാറാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് നല്ല മണമാണ് ഇതിന്. പ്രത്യേകിച്ച് ആട്ടിയ വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോൾ നല്ലൊരു മണമാണിതിന്.
അപ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം. നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കണം. അത് നമുക്ക് കൈകളിലും കാലുകളിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും ഒക്കെ മാറുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഓയിലി സ്കിന്നുകാർക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇതുപോലെ നമുക്ക് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. വളരെ അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.